യാത്രകളെന്നും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു വിനോദമാണ് യാത്ര എന്നുള്ളത്. പക്ഷെ എന്നെ സംബന്ധിച്ച്, അതല്ലെങ്കിൽ എൻ്റെ കൂടെ യാത്ര ചെയ്ത സഹയാത്രികളെ സംബന്ധിച്ചൊക്കെ വളരെ വിഷമം ഉയർത്തുന്നൊരു യാത്രയായിരുന്നു ഇന്നലത്തെ യാത്ര. ഇന്നലെ എന്ന് പറഞ്ഞാൽ 2025 ആഗസ്റ്റ് 2-ാം തീയതി. അപ്പോൾ ഇന്നലത്തെ യാത്ര എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്ത്, സഹപ്രവർത്തകൻ, എന്നെ സംബന്ധിച്ച് എൻ്റെ ജ്യേഷ്ഠ സഹോദരൻ്റെ സ്ഥാനത്തുള്ള ഒരു 10-30 വർഷക്കാലത്തോളമായി ആത്മബന്ധം പരസ്പരം കാത്തു സൂക്ഷിക്കുന്ന ഏറ്റവും വേണ്ടപ്പെട്ട കലാഭവൻ നവാസ് വിട പറഞ്ഞത് 2025 ആഗസ്റ്റ് 1-ാം തീയതിയാണ്. അതായത് സഹയാത്രികരായിട്ടുണ്ടായിരുന്നത് പുള്ളിയുടെ ഉപ്പായിട്ടൊക്കെ വളരെ കാലത്തെ ആത്മബന്ധം, ഒരുമിച്ച് പല സിനിമകളിലും നാടക പ്രവർത്തനങ്ങളിലൊക്കെ സജീവമായിട്ട് പങ്കെടുത്തിട്ടുള്ള പ്രിയ കലാകാരൻ സാലു കൂറ്റനാട്, ഒപ്പം തന്നെ മ്യൂസിക് ഡയറക്ടർ ശിവരാമൻ നാഗലശ്ശേരി, കൂടാതെ ഞങ്ങളുടെ സുഹൃത്തും കലാകാരനും അഡ്വക്കേറ്റുമായ ഷെയ്ൻ ബക്കർ. അങ്ങനെ ഞങ്ങൾ നാല് പേരും കൂടിയാണ് പ്രിയപ്പെട്ട നവാസ്കയുടെ മയ്യത്ത് കാണാൻ വേണ്ടി അല്ലെങ്കിൽ മൃതദേഹം കാണാൻ വേണ്ടി ചെന്നത്. വളരെ ദുഃഖത്തോടു കൂടിയാണ് ഞങ്ങളത് കണ്ടതും മണിക്കൂറുകൾ അവിടെ ചെലവഴിച്ചതും. സിനിമാ ലോകത്തെ സംബന്ധിച്ച് ഞാൻ മനസ്സിലാക്കിയതിലും ഒരുപാട് ആളുകളുടെ അഭിപ്രായത്തിൽ കലാഭവൻ മണി മരിച്ചതിന് ശേഷം നമുക്ക് ഒരുപാട് ആർട്ടിസ്റ്റുകൾ മരിച്ചു. ആർട്ടിസ്റ്റുകൾ മരിക്കാനൊക്കെ നമുക്ക് സങ്കടങ്ങളാണ്. പക്ഷെ മണിച്ചേട്ടൻ മരിച്ച അതേ ഒരു ഫീല് ലോക മലയാളികൾക്ക് ഉണ്ടായെങ്കിൽ അത് ഈ പ്രിയപ്പെട്ട നവാസ് എന്ന് പറയുന്ന ജ്യേഷ്ഠ സഹോദരൻ എത്ര കണ്ട ആളെ ഇഷ്ടപ്പെട്ടിരുന്നു, ആളുകൾക്ക് എത്രമാത്രം പ്രിയപ്പെട്ടവനായിരുന്നു അപ്പോഴാണ് അറിയുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് നവാസ് കാക്ക് ഒരുപാട് നല്ല സിനിമകൾ കിട്ടി, ഒന്ന് ബ്രേക്കായി, പിന്നെ കുറച്ച് എന്താ വെച്ചാൽ കുറേ കാലത്ത് സിനിമയിൽ നിന്നൊന്ന് മാറി നിന്നു. റിയാലിറ്റി ഷോകളും അതുപോലെ തന്നെ ജഡ്ജായിട്ടും സ്റ്റേജ് പ്രോഗ്രാമുകളൊക്കെ ആയിട്ട് സജീവമായി. പിന്നീട് സിനിമയിലേക്ക് വളരെ സജീവമായിട്ട് കടന്നു വന്ന് നല്ല ക്യാരക്ടർ വേഷം ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് വിധി പ്രതികൂലമായി ബാധിച്ച് പടച്ചവൻ്റെ വിധിക്ക് ഉത്തരം നൽകിക്കൊണ്ട് പരലോകത്തേക്ക് എന്നേക്കുമായി യാത്ര ചെയ്തത്. എന്നെ സംബന്ധിച്ച് മറ്റൊരു കാര്യം വെച്ചാൽ പുള്ളിയുടെ ഒരു ബിരിയാണി മസാല ഉണ്ടായിരുന്നു. ആ ബിരിയാണി മസാല ഞാനും മൂപ്പരും കൂടിയാണ് ബിസിനസ്സൊക്കെ ചെയ്തിരുന്നത്.
ബിരിയാണി മസാല വളരെ ടേസ്റ്റി ഒരു സാധനമായിരുന്നു. ഇപ്പം മലപ്പുറം ജില്ലയിലെ ബിരിയാണി മസാലയുടെ ആ പ്രൊഡക്റ്റ് ഞാനായിരുന്നു സെയിൽസ് ചെയ്തിരുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് തമാശകളൊക്കെ ഫോണിൽ കൂടെ പറയും, എടാ എനിക്ക് വലിയ മുതലാളിയാവട്ടാ, ഇത് റാഫിയെ വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. നമ്മളെ ആർട്ടിസ്റ്റുകൾക്ക് എപ്പോഴും പ്രോഗ്രാമും സിനിമയും ഷൂട്ടൊന്നും ഉണ്ടായിക്കോണമെന്നില്ല. നമുക്ക് എപ്പോഴും എന്തൊരു സൈഡ് ബിസിനസ് വേണം, അതല്ലെങ്കിൽ നമ്മൾ നമ്മുടെ കുടുംബം എന്താ പറയുക കുടുങ്ങിപ്പോകൂടാ. അപ്പം ഞാനായിട്ട് കണ്ടെത്തിയ സാധനമാണ്, നല്ല സാധനമാണെന്നൊക്കെ പറഞ്ഞ് നല്ല സൂപ്പർ മസാലയായിരുന്നു കേട്ടോ. അപ്പോൾ ഒരിക്കൽ സഹോദരി രഹന, നവാസ്കയുടെ ഭാര്യ രഹനയൊക്കെ കൂടി കണ്ണൂർക്ക് ഒരു പ്രോഗ്രാമിന് പോകുമ്പോൾ ആദ്യമായിട്ട് കൊടുന്നു. ഞങ്ങൾ ഫോട്ടോഷൂട്ടൊക്കെ നടത്തി. ഞാൻ ഈ പരിസര പ്രദേശങ്ങളിലൊക്കെ അത് ബ്രോഷറുകൾ കൊടുത്തു. കടക്കാരൊക്കെ ഇഷ്ടം പോലെ. പിന്നെ സാധനം തികയാത്തൊരവസ്ഥ വന്നു. പിന്നീട് എന്തോ ആ കമ്പനിയുടെ ആളുകളത് അത്രയും വിലക്ക് വിറ്റ മുതലാവണില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത് മാറ്റിപ്പിടിച്ചു. അപ്പം എന്തായാലും അങ്ങനത്തെ കുറേ കുറേ ആത്മബന്ധങ്ങൾ. പിന്നെ നിയാസ് ഖാനെ പറ്റി പറയണ്ട, മൂപ്പരുടെ ജ്യേഷ്ഠൻ നിയാസ് ഖാൻ തൃശ്ശൂർ ജോക്കൻ ജോക്കേഴ്സ് എന്ന് പറയുന്ന ട്രൂപ്പ് ഉണ്ടായിരുന്നു. ആ കാലം തൊട്ടുള്ള ആത്മബന്ധങ്ങൾ. നിയാസ് ഖാന്റെ ഇവരെ തറവാട് വീട് വടക്കാഞ്ചേരി പോയി പലതവണ ഉമ്മ വിളമ്പി തന്ന ഭക്ഷണം. അന്ന് നിസാം ചെറിയ കുട്ടിയാണ്, മൂന്നാമത്തെ അനിയൻ ചെറിയ മോനാണ് നിസാമിനൊക്കെ ആയിട്ട് അന്നും. അപ്പോൾ അങ്ങനെ വളരെ ആത്മബന്ധമുള്ള ഒരു ഫാമിലി കൂടിയായിരുന്നു. അപ്പോൾ എന്തായാലും പ്രിയപ്പെട്ട നവാസ്ക ഞങ്ങൾ ആരെയും മനസ്സിൽ നിന്ന് മരണം വരെ ഞങ്ങളാരും മറക്കില്ല എന്ന് മാത്രം പറയുകയാണ്. എനിക്കൊരു കാര്യം മാത്രമാണ് പ്രിയപ്പെട്ട ഡയറക്ടേഴ്സിനോടും മറ്റു ബന്ധപ്പെട്ടവരൊക്കെ റിക്വസ്റ്റ് ചെയ്യാനുള്ളൂ. പലപ്പോഴും പല അഭിമുഖത്തിൽ ഇപ്പോൾ എല്ലാവരും പറഞ്ഞിട്ട് നവാസിന് അർഹമായ വേഷങ്ങൾ കിട്ടിയിട്ടില്ല എന്നുള്ളത്. അർഹമായ വേഷങ്ങൾ കൊടുക്കേണ്ട ആളുകൾ നിങ്ങളുടെ പരിസര പ്രദേശത്തുണ്ട്. നമ്മളവരെ തിരിച്ചറിയുന്നില്ല എന്ന് മാത്രമാണ്. ചിലപ്പോൾ ഒരു പക്ഷെ അറിഞ്ഞിട്ടും അത് ഫോട്ടോ സാരമില്ല പിന്നെ ആലോചിക്കാം, അങ്ങനെ മാറ്റി നിർത്തപ്പെടുന്ന ആളുകളായിരിക്കും പിന്നീട് നിങ്ങൾക്ക് വലിയ സങ്കടങ്ങൾക്ക് വില പറയേണ്ടി വരിക. എന്തായാലും പരലോക ജീവിതം സുന്ദരമാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പക്ഷേ ഇന്നലത്തെ യാത്ര ഞങ്ങൾ വളരെ സങ്കടമുള്ള യാത്രയായിരുന്നു. യാത്ര എന്നും എനിക്കിഷ്ടമാണ്. സന്തോഷമുള്ള മറ്റൊരു യാത്രാവിശേഷമായി പിന്നെ എത്താം. സ്നേഹപൂർവ്വം Edavela Rafi.